ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? കുറെ ദിവസമായല്ലോ നമ്മൾ കണ്ടിട്ടില്ല. ഒന്നാമത്തെ സുഖമില്ലായിരുന്നു, ഇപ്പോഴും സുഖമില്ല. പിന്നെ എത്ര ദിവസത്തേക്കിട്ടാ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടിരിക്കാൻ വെച്ചിട്ടാണ് ഇപ്പൊ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഒന്നാമത്തെ നമുക്ക് സ്റ്റോക്ക് ഒന്നും എത്തിയില്ല, പർച്ചേസിന് പോകാൻ പറ്റിയൊരു അവസ്ഥയല്ല. പിന്നെ അവരവിടുന്ന് ഫോട്ടോസ് ഒക്കെ അയച്ചു തന്നിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഈ ദീപാവലി കഴിഞ്ഞ കാരണം ഫോട്ടോസ് ഒന്നും കിട്ടിയില്ല. അതാണ്. അപ്പൊ പിന്നുള്ളത് വെച്ച് ഞാനൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. മസ്ലിൻ ബിറ്റാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മളധികം വീഡിയോ ചെയ്യല്. അതും വന്നിട്ടില്ലാത്തതുകൊണ്ടാണ്. പിന്നെ സുഖമില്ല, എല്ലാവരും പ്രാർത്ഥിക്കട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞൊരു ഗിവ് നമ്മൾ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ഒരു അത് സമ്മാനം കിട്ടിയിരിക്കുന്നത് ഷെഹന തൃശ്ശൂരാണ് കേട്ടോ. ഷെഹന ഷെരീഫ് തൃശ്ശൂര്. പിന്നെ ഞാൻ ചിലപ്പോഴും പറയാറുള്ള ഒരു കാര്യം, സമ്മാനം കിട്ടി നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. അപ്പൊ ചിലരൊക്കെ വിചാരിക്കും നമ്മളിത് കൊടുക്കും ചെയ്യുന്നത്. അതിനാണ് നമ്മളെപ്പോഴും പറയുന്നത് കമന്റ് ആയിട്ട് നിങ്ങൾ ഒന്ന് രേഖപ്പെടുത്തുക. ചിലർ ചെയ്യും, ചില ആളുകൾ ചെയ്യാറില്ല. അപ്പൊ മിക്കവാറും നിങ്ങൾ സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ. നറുക്കെടുപ്പ് കാണിക്കാത്തത് ഞാൻ 2 ദിവസം മുമ്പ് വീട്ടിൽ നിന്ന് നറുക്കെടുത്തതായിരുന്നു. ഇവരാരെങ്കിലും ചുരിദാറിന്റെ വീഡിയോ എടുക്കാലോച്ചിട്ട്. അപ്പൊ ആ വീഡിയോ എടുത്തപ്പോ എനിക്ക് മിസ്സായി പോയ വീഡിയോ ഫോണൊന്ന് ഹാങ് ആയിട്ട് മിസ്സായി പോയി. ഒന്ന് ഡിലീറ്റ് ചെയ്യാൻ മൊത്തമായിട്ട് ഞാൻ അതെല്ലാം അവിടെ എടുക്കലില്ല. അപ്പൊ അത് മിസ്സായി പോയി. പിന്നെ വേറൊരു നറുക്കെടുത്താല് അത് ആ ആളോട് ചെയ്യുന്ന ഒരു ചതിയല്ലേ. അപ്പൊ വിചാരിച്ച് വേറെ നറുക്കെടുപ്പ് എടുക്കാഞ്ഞത്. അപ്പൊ ഇനിയിപ്പോ നമ്മൾ മറ്റേ നറുക്കെടുപ്പൊക്കെ ഞാൻ അല്ലല്ലോ ലൈവായി തന്നെ ചെയ്യല്. പക്ഷെ ഇതാണ് സംഭവം കേട്ടോ.
ഇന്ന് കാണിക്കാനുള്ളത് പിന്നെ എക്സലിന്റെ ചുരിദാറാണ് കേട്ടോ. നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല സ്റ്റോൺ ഒക്കെ ആയിട്ടുള്ള അടിപൊളി വർക്കാണ്. സ്ലീവ് ഇതാ എക്സൽ, കറക്റ്റ് എക്സൽ അളവാണ് കേട്ടോ. ഇതാണ് വരുന്ന വർക്ക് വരുന്നത്. പിന്നെ ഇതെന്താ വെച്ചാൽ ഇതിന്റെ ബാക്ക് സൈഡിലും വർക്ക് വരുന്നുണ്ട്. അപ്പൊ നമ്മള് ഷോളൊക്കെ ഒരു സൈഡിലിട്ട നടക്കുന്നവർക്കൊക്കെ ഈ ബാക്ക് സൈഡിൽ വർക്ക് നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു പിന്നെ മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1655 ഫ്രീ ഷിപ്പിംഗ് ആട്ടാ. 1655 free shipping. ഇതാണ് പാന്റ് വരുന്നത്. എക്സലിലാട്ടാ വരുന്നത്. ഇതൊക്കെ ലൈനിങ് ഒക്കെ വെച്ച പാന്റ് ആട്ടോ. നല്ല പാന്റിലും വർക്ക് ഉണ്ട്. ഷോൾ നല്ല അടിപൊളി വർക്കാട്ടോ. കണ്ടോ, നല്ല അടിപൊളി വർക്കാണ്. രണ്ട് സൈഡിലും രണ്ട് മോഡൽ വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പൊ അടുത്ത കളർ കാണാം. ബ്ലാക്ക് ആണ് കേട്ടോ ഈ വരുന്നത്. അടുത്ത കളറ് ഒക്കെ എക്സലിന് തന്നെയാണ് വരുന്നത്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല വലിയ സ്ലീവാണ് കേട്ടോ. 17 ഇറക്കമുണ്ട്. വർക്ക് ഇതാ, ബാക്ക് സൈഡിലെ വർക്ക് ഇതാ. പാന്റ് ഇതാ, പാന്റ് ഒക്കെ നല്ല വീതിയും വലിപ്പമുണ്ട്. ഷോൾ ഇതാ. 1655 free shipping. അടുത്തതാണ് ഇത് വരുന്നത്. അപ്പൊ ജോർജറ്റിൽ തന്നെ മെറ്റീരിയൽ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റ് ഒക്കെ വരിക കേട്ടോ. അത് നല്ലൊരു ജോർജറ്റ് ആണ്. അടിപൊളി ജോർജറ്റിൽ വരുന്നതാണ്. ബാക്കിൽ ഇതാ ഇതുപോലെ വരുന്നുണ്ട്. പാന്റ് ഇതാ, ഷോള് അടുത്ത കളർ കാണിക്കാം. നല്ലൊരു പീകോക്ക് ബ്ലൂ കണ്ടാ. ഒക്കെ XL ആണ് കേട്ടോ. XL അളവിലാണ് വരുന്നത്. പാന്റ് ഇതാണ് വരുന്നത്. നല്ല ലാസ്റ്റിക് ഒക്കെ ഉള്ള പാന്റ്. ഷോൾ 1655 ഫ്രീ ഷിപ്പിംഗ്. ഫുള്ള് XL-ലാണ് കാണിക്കുന്നത്. ഒരു അനാർക്കലി ടൈപ്പ് ആട്ടോ. നല്ലൊരു party wear, simple party wear പറയാട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ഷിമ്മർ മെറ്റീരിയൽ, പാനൽ കട്ട് അനാർക്കലിയാണ്. 12 പാനൽ കട്ട് ഉണ്ട്. അപ്പം ഇതാണ് സ്ലീവ് വരുന്നത്. ഇവിടെ അങ്ങനെ ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. എന്താ ഇതുപോലെ എന്താ പാനൽ കട്ട് ഇതൊക്കെ ലോക്ക് ചെയ്തിട്ട്, പാനൽ കട്ടൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ XL ആണ് കേട്ടോ. അളവ് കറക്റ്റ് XL ഉണ്ടാവുള്ളൂ കേട്ടോ. പാന്റ് ഇതാ, പാന്റിനും ഇങ്ങനെ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഇതുപോലെ സൈഡിൽ പാന്റിന് വർക്ക് വരുന്നുണ്ട്. ഷോൾ ഇതാ, ഷോള് നല്ല അടിപൊളി ഒരു വർക്കാണ്. സ്കാലപ്പ് പോലത്തെ ഒരു വർക്ക്. സ്കാലപ്പ് തന്നെ ഷിമ്മറാണ് മെറ്റീരിയൽ. മസ്ലിൻ ബിറ്റൊക്കെ എത്തിയിട്ടില്ല കേട്ടോ. എത്തി നമ്മളപ്പോ വീഡിയോ ചെയ്യാം കേട്ടോ. മസ്ലിൻ ബിറ്റ്, മസ്ലിൻ ചുരിദാറൊന്നും എത്തിയില്ല. അതിന്റെ ഒരു കളറാണ് ഇത് വരുന്നത്. നല്ല അടിയിൽ നല്ല വിരിഞ്ഞ് നിൽക്കണതാട്ടോ. ഇതാണ് പാന്റ്. ഷോൾ ഇതാ. അടുത്ത കളറാണ് മസ്റ്റാർഡല്ലേ അല്ല കേട്ടോ, അത് വേറൊരു ഇതേപോലത്തെ ഒരു കളർ. ഇതിന്റെ പേരെന്താണ്? അത് ഒരു മല്ലിന്റെ ഒക്കെ കളർ. അപ്പം ഇതിന്റെ ഷോൾ ഇതാ, പാന്റ് ഇതാ. അപ്പൊ ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ, അത് വിട്ടുപോയി. 1555 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 1555 free shipping. ഇതാണ് അടുത്ത കളറ്. അപ്പം ഇതാ പാന്റ്, ഇതാ ഷോൾ ഇതാ. അപ്പൊ 1555 ഫ്രീ ഷിപ്പിംഗ്. ഇത് മറ്റേ churidhar 1655 free shipping. അപ്പൊ ഇതിലേതെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി. ഇന്ന് കാണിച്ചത് ഫുൾ XL ആണ്. നമ്മൾ എപ്പോഴും ഡബിൾ XL അല്ലേ കാണിക്കുക, ഇന്ന് ഫുൾ XL ആണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.